ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ന്യൂ ഇയറിന്റെ തലേ ദിവസം 31-ാം തീയതിയാണ് നമ്മുടെ ഈ വ്ളോഗ് വരുന്നത്. എന്ത് എന്റെ കാറ് കാണിച്ചു തരാട്ടോ. ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു ഒന്നാം തീയതിക്കാണല്ലോ, ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ കാറൊന്ന് വാഷ് ചെയ്തിട്ട് എന്നിട്ട് മുടി വെട്ടിയാ നോക്കാണല്ലേ പറ്റി.
വെട്ടാനൊക്കെ വയ്യായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നു.
അപ്പൊ ഞാൻ കാറ് വാഷ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഞാൻ കാണിച്ചു തരാം എന്റെ കാറിന്റെ ഇപ്പത്തെ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റേ ഗൈസ്, നോക്കൂ എന്റെ കാറിന്റെ ഇപ്പത്തെ കോലം. കിളികൾ വിചാരിക്കുന്നത് ഇതൊരു ബാത്റൂമായിട്ടാണ് തോന്നുന്നത്. നോക്ക്, ഞാൻ ഒന്ന് കൊല്ലത്ത് വരെ പോയി വന്നതാ, അപ്പോഴേക്ക് ഇങ്ങനെയായി കണ്ടോ. കിളികൾക്കൊക്കെ എന്തൊരു എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നുന്നുണ്ട് എന്റെ കാറ്.
എവിടെ?
അത് ഞാൻ വെച്ചുതരാം കണ്ടോ. ഇനി ഇതിനെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എന്റെ രഞ്ജിത്തേട്ടൻ എന്താണ്
നല്ല സ്ഥലത്ത് നോക്കണം. പൊടി വെട്ടണ പൊടി വെട്ടണ നല്ല സ്ഥലത്ത്.
രഞ്ജിത്തേട്ടനെ കോഴിക്കോട് അല്ല സോറി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കാൻ പോയതുകൊണ്ടാണ് എന്റെ കാറിന്റെ ഈ കോലം ഞാൻ കണ്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ തന്നെ വാഷ് ചെയ്യാൻ കൊടുത്തു, വേറെ ഒന്നും നോക്കിയില്ല. ആൾക്കാരൊക്കെ എന്റെ വ്ളോഗ് കണ്ടിട്ട് ഞെട്ടും തോന്നുന്നുണ്ടെന്ന്. അപ്പൊ നമ്മ ഓ
ഇവള് ശരിക്കും നല്ല പൊങ്ങച്ചക്കാരിയല്ലേ? ഇങ്ങനെ തോന്നുന്നില്ല. സത്യം സത്യം പോലെ നിങ്ങൾ പറയണം.
പോടാ അയ്യോ. അപ്പൊ നമ്മളിപ്പോ ചായ കുടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം രഞ്ജിത്തേട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ട് കോഴിക്കോട് നിന്ന്.
എനിക്ക് സുകുമാരിനൊക്കെ ഓർമ്മ നമ്മുടെ പണ്ടത്തെ സുകുമാരി ഇങ്ങനെ ഗ്ലാസ്.
സുകുമാരി നിങ്ങളെ അഭിനയം കൊണ്ട് ഞാൻ സുകുമാരിയായിരിക്കും അല്ല ഗൈസ്, അങ്ങനെ പറയണം നിങ്ങൾ എന്നൊക്കെ. എന്റെ ഈ ഔട്ട്ഫിറ്റ് 2 കൊല്ലം മുമ്പത്തെ ഔട്ട്ഫിറ്റ് ആണ്, ഞാൻ കുത്തി വലിച്ചിട്ടാണതാണ്. 2 വർഷമായി ടോപ്പ്.
ഔട്ട്ഫിറ്റ് കോസ്റ്റ് 100 രൂപ.
100 രൂപ. അയ്യോ മാസ്ക് പൊട്ടിച്ചു. അപ്പൊ നമ്മളെ ചായ കുടിക്കാൻ പോട്ടെ. ഓക്കെ, ന്യൂ ഇയറിനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ആ വ്ളോഗ് എല്ലാം കൂട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. രഞ്ജിത്തേട്ടനെ ചതിക്കപ്പെട്ടു ഗൈസ്. ഇത് ബൺ മസ്കേന്ന്, ഇത് പാവ് ബജ്ജി, ഇത് ബൺ മസ്ക, ഇത് ചായ. ഗൈസ് അങ്ങനെ എന്റെ വണ്ടി കഴുകി കുളിച്ചു കുട്ടപ്പനായി സുന്ദരനായി കണ്ടോ. അതൊക്കെ കഴിഞ്ഞു. നമ്മളിനി വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലത്തിന്റെ കാര്യമൊന്നും ഞാനിപ്പോ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയില്ലേന്ന് വെച്ചിട്ടാണ് കേട്ടോ പറയാത്തത് ഞാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ന്യൂ ഇയർ പരിപാടി തുടങ്ങാൻ.
ഈശ്വരോ, നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ.
അഞ്ചൊക്കെ വരുന്നുണ്ട്. ഇന്നെന്തോ ആ ഇന്ന് ഒളരി വേലയുടെ തെയ്യണ്ടമ്മേ.
ആ, അതെങ്ങനെ അങ്ങോട്ട് കിടക്കും?
അതെ, ഒളരിക്കല് വേലയാണ് കേട്ടോ.
അങ്ങോട്ട് നോക്കാനും കൂടി പാടില്ലാത്ത അഞ്ചു.
എന്നാ 2-ാം തീയതി ആണോ അമ്മേ?
ഏ, മറ്റന്നാ.
എന്നാ വേല? 2-ാം തീയതി.
ആ, ഇന്ന് തെയ്യത്തിന്റെ അവിടെ ഉണ്ട്.
ഓക്കെ, അതെ നമുക്ക് കാണാം.
അങ്ങോട്ട് നോക്കരുത്, നടക്കിലേക്ക്
മാറ്റുന്ന
നോക്കാൻ പാടില്ല.
ഓക്കെ ശരതേ, അപ്പൊ തെയ്യം കാണാലോ.
മാറ്റുന്ന
ഏയ്, ആ നടക്കിലാണത്.
ദെയ് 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 ദെയ്.
അല്ലല്ല, ഇവിടുത്തെ കൂടെ ഒക്കെ വരും. നോക്ക് ഗൈസ്.
അത് ഈ സാധനമാണോ?
അപ്പൊ നമ്മുടെ ഒളരി വേലയാണ് 2-ാം തീയതി. എല്ലാവരും വരണ ഒളരി വേലയ്ക്ക്. ഈ വ്ളോഗ് എന്താ പറഞ്ഞെന്നറിയില്ല.
ആ പാട്ടുള്ള സാധനം ഇതാണോ?
മിണ്ടാണ്ടിക്കോ
ദെയ് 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 അതാണോ?
മിണ്ടാണ്ടിക്ക്. ദേ കാറുകാരൻ വരും. ഞാൻ കരയുന്നു പറഞ്ഞ സത്യം തോന്നുന്നുണ്ട്. ഇന്ന് വണ്ടി ഇടിച്ചാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മള് ന്യൂ ഇയർ പരിപാടി എല്ലാ പ്രാവശ്യവും നമ്മൾ പുറത്താണ് പോവാറുള്ളത്. പുറത്ത് എറണാകുളത്ത് അവിടെ ഇവിടെയൊക്കെയാണ് പോവാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു.
എല്ലാ പ്രാവശ്യം തന്നെ ഒരു പ്രാവശ്യമേ പോയുള്ളൂ.
ഞാൻ ഗോവയിൽ പോയിട്ട് ന്യൂ ഇയർ.
ഉണ്ട.
അയ്യടാ, നിങ്ങൾ വീട്ടില് മൂലക്ക് വീടിന്റെ മൂലക്ക് ഇരുന്നിട്ടൊക്കെ.
ഗോവ എങ്ങനെയാ നിന്നെ കൊണ്ടുപോയത്?
ഞങ്ങള് ഗോവയിൽ പോയി.
കണ്ണു കൂട്ടി കൊണ്ടുപോയി. അതേപോലെ തന്നെ അവിടെ തുറന്നു വിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നത് അതല്ലേ?
ഉണ്ട്. അയ്യടാ, ഞങ്ങള്
നീ അല്ലടി പറഞ്ഞത് ട്രിവാൻഡ്രം കഴിഞ്ഞിട്ടാ ഗോവാന്ന്?
രഞ്ജിത്ത് നോക്കിയ
ആ അടിച്ചിട്ടുണ്ടല്ലോ ഞാൻ. ഞാൻ ഗോവയിലൊക്കെ പോയിട്ട് ഗൈസ്, ഞാൻ ഗോവയിൽ പോയി നിക്കറിട്ട് ട്രൗസർ ഇട്ട് കളിക്കുന്ന ഡാൻസ് ഒക്കെ എന്റെ വൈറലായിരുന്നു.
ആണ് നീ ഇല്ലേ പറഞ്ഞേ. ട്രിവാൻഡ്രം കഴിഞ്ഞ് ട്രിവാൻഡ്രം കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റോപ്പ് ഗോവ.
അതെ, അടുത്ത ബസ് ഇറങ്ങിയാൽ മതി, അപ്പൊ ഗോവ എത്തും. അപ്പൊ നമ്മള് നീ ന്യൂ ഇയർ പരിപാടിയായിട്ട് കാണാം. ഓ, ന്യൂ ഇയർ പരിപാടി അഞ്ചൊക്കെ വന്നിട്ട് കാണാം. ഓക്കെ,
അഞ്ച് ചിക്കൻ മറക്കാന്ന് പറഞ്ഞു.
നമ്മുടെ ഒളരി അമ്പലാണ് കേട്ടോ ഈ കാണുന്നത്. ആ ഇപ്പൊ തന്നെ അയാള് വന്ന് നിർത്തി തെറ്റിനെ. ഒളരിയിൽ വേലയുടെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണേ. അവിടെയാണ് കേട്ടോ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടെന്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ തെയ്യത്തിന്റെ പരിപാടി നടക്കുന്നുണ്ടേ. കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് ഇതെന്തെന്ന് നല്ല ബ്ലോക്ക് ഇത് കൂടെ വരണ്ട കേട്ടോ വരുമ്പോ, അല്ലെങ്കിൽ പണി കിട്ടും ഇങ്ങനെ. അവിടെ തെയ്യത്തിന്റെ പരിപാടി തുടങ്ങി കണ്ട, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഉള്ളൊന്നും കാണാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് അഞ്ചു കവറൊക്കെ പിടിച്ച് തിന്നായിരിക്കുന്നു. അപ്പൊ തന്നെ എടുത്തു വെച്ചു.
മനസ്സിലായി കാര്യം പോയിട്ട്.
മൂട് പോയി.
മൂട് പോയി, മൂട് പോയി. അമ്മ, നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള പാത്രങ്ങളൊക്കെ അമ്മ കാണിച്ചു കൊടുക്ക പ്രേക്ഷകർക്ക്.
പുതിയ വാടക വീട്.
അതെ, അങ്ങനെ പറയും.
ഇനി അടുത്ത ക്യാപ്ഷൻ വരും.
ഈ വീട്ടിലേക്ക് വേണ്ടട്ടാ, പുതിയ വാടക വീട്ടിലേക്ക് പോവാന്ന് പറയാം.
ആ ഇനിയല്ലേ സ്വന്തം വീടല്ലല്ലോ.
ഞങ്ങള്
എന്റെ അടുത്ത് ആരും ചോദിച്ചു വരായിരിക്കോട്ടാ വീട് എത്ര എണ്ണം വെച്ചു ചോദിച്ചിട്ട്. എന്റെ പൊന്നെ എനിക്ക് മടുത്തു പറഞ്ഞു പറഞ്ഞു.
അതെ, ഞങ്ങള് 1 2 1 കഴിഞ്ഞു 2 കഴിഞ്ഞു മൂന്നാമത്തെ വീട്ടിലേക്ക് വാടകയ്ക്ക് പോവാണ്.
അതെ, ഇനി നമ്മള് വീട് വെക്കും.
രേവതി മൂലയുടെ അവിടെ വന്നിട്ട് നന്ദനയുടെ വീട് ഏതാ ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.
ഞങ്ങൾ ആദ്യം പോകുന്നത് പുല്ലഴിന്നാ. എന്നിട്ട് വാടകയ്ക്ക് ആദ്യം ഇരുന്നത് അയ്യന്തോള്.
ആ
അവിടെ നിന്ന് ഇപ്പൊ ഒരു 4-5 സ്റ്റോപ്പ് ഇപ്പുറത്തുള്ള അഭിലാഷ്.
അതെ, അഭിലാഷിന്റെ അവിടേക്ക് എത്തി.
ഇനി അടുത്തത് ഞങ്ങൾ പോകാൻ പോണത് പുതൂർക്കര രേവതി മൂലയാണോ?
രേവതി. ആ,
രേവതി മൂല. ഇനി നേരെ പുല്ലഴി.
ഇവര് രണ്ടാളും ഈ അമ്മ എന്നിട്ട് കിണു കിണുന്ന് പറഞ്ഞോണ്ടിരിക്കയാണ്.
നീ വന്നോ? അല്ല.
അമ്മ ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് വരൂ.
കണ്ട, എന്താണ് ന്യൂ ഇയർ പരിപാടി അഞ്ചു?
തീറ്റ കുടി തീറ്റ കുടി. നാളെ തൊട്ട്
ഡേറ്റാന്ന്. അതെ, അമ്മ വാ, അമ്മ വാ, അമ്മ വാ. കഴിഞ്ഞ കൊല്ലം ഒന്നാം തീയതി ഇവള് ഇത് പറഞ്ഞതാ.
ഞാൻ എന്തായാലും ചെയ്യും.
കഴിഞ്ഞ കൊല്ലം ഇവള് സിബിൻ ചേട്ടൻ ഞങ്ങളെ പരിപാടിക്ക് മുമ്പ് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം
രഞ്ജിത്തേട്ടൻ, ഞങ്ങളുടെ രഞ്ജിത്തേട്ടൻ ഉണ്ടല്ലോ, രഞ്ജിത്തേട്ടൻ പറഞ്ഞു നിനക്ക് 5000 രൂപ 7000 രൂപ തരാൻ, നീ വണ്ണം കുറച്ചെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ
നീ ഡേറ്റിങ്ങിലൊന്നും ആവണ്ട, നീ തിന്നോ കഴിച്ചോ.
വർഷം സിനിമയ്ക്ക് പോയപ്പോ.
നീ ഡയറ്റും വേണ്ട നൈറ്റും വേണ്ട രാത്രിയും വേണ്ട പകലും വേണ്ട ഒന്നും അടിച്ചു മിനിച്ചോ.
എന്തിനാ ഡയറ്റ്?
നിനക്ക് തോന്നണം, നിനക്ക് കുഞ്ഞാവ് വേണമെന്നുണ്ടെങ്കിൽ നീ ചെയ്തോ.
അമ്മ ഡയറ്റ് എന്തിനാ? അമ്മ ഡയറ്റ് എന്തിനാ?
ഭക്ഷണം കുറയ്ക്കില്ലേ?
ഓ നിച്ചായ അല്ലേ?
ഡയറ്റ് നീ ചെയ്തോ, ഭക്ഷണം കുറയ്ക്കില്ലേ? നിനക്ക് കുഞ്ഞാവ് വേണോ?
ഭക്ഷണം മാത്രാണോ ഡയറ്റ് എന്ന് പറഞ്ഞാ?
ഭക്ഷണം കുറയ്ക്ക. ഞാൻ നാളെ തൊട്ട് ഞാൻ ഡേറ്റിങ്ങിലാ, മറ്റന്നാൾ തൊട്ട് ഞാൻ ഡേറ്റിങ്ങിലാ, അതിന്റെ പിറ്റന്നാൾ തൊട്ട് ഡേറ്റിങ്ങിലാ. പക്ഷേ ഈ
ഞങ്ങള് എന്റെ രഞ്ജിത്തേട്ടൻ ബിരിയാണി മേടിച്ചിട്ടുണ്ട് അഞ്ചു. കോഴിക്കോടത്തെ കല്യാണ ബിരിയാണി അല്ലേ?
അയ്യോ ചിക്കൻ മറക്കണം.
കല്യാണ ബിരിയാണി, കോഴിക്കോടത്തെ കല്യാണ ബിരിയാണിയാ.
ഏത്? ആ പിന്നെ
ഏത് കല്യാണ വീട്ടിൽ നിന്ന് പാഴ്സൽ വാങ്ങാൻ പോയേ?
ആ എന്റെ കുഞ്ഞുമണി അങ്ങനത്തെ ഒരാള് നെയ്യേ.
തിന്നോ.
അല്ലാണ്ട് നമ്മ കല്യാണം
അയ്യോ നമ്മുടെ പാത്രങ്ങൾ കാണിച്ചു കൊടുത്തില്ല.
ഓ,
ബിരിയാണി എന്ന് പറഞ്ഞ എങ്ങനെ
ഹായ് ഗായ്സ്,
കല്യാണ ബിരിയാണി കോഴിക്കോട് അങ്ങനെ ഉണ്ട്.
നടന്നാ?
കല്യാണ ബിരിയാണി കിട്ടുന്ന സ്ഥലം.
ഹായ് ഗായ്സ്. ദേ
അമ്മയ്ക്ക് കിടന്നുണ്ണാളെ പ്ലേറ്റ്.
ഇതാണ് കേട്ടോ.
മാല.
അതെ.
കോളനി അമ്മല്ല, കോളനി അല്ല കേട്ടോ, വില്ല.
ദാ പുതിയ സ്ഥലത്തേക്ക് പോണ കാരണം ഐശ്വര്യത്തോടു കൂടി പോണ പാല് കാച്ചിയാണ്. ഇവിടുന്ന് ഇനി ഞങ്ങള് സ്വന്തം വീട് വെച്ച് പോണേ. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ, നമ്പോർക്കാവിലമ്മേ, കാർത്തികൻ ദേവി, ഈ വിഷ്ണു ഭഗവാനേ, വിഷ്ണു ഭഗവാനേ, ഞങ്ങളെ
ആ ആനെ ഈ വിഷ്ണു ഭഗവാനാ ഇനീഷ്യലായി ഏ ഇനീഷ്യലി വിഷ്ണു ഭഗവാനെ ഏ.
ഏയ്
ആ ധന്യന്തരമൂർത്തി.
രാഹുൽ ചേട്ടാ ഇവിടെ വായിക്കാം.
അവര് വെച്ച് തിന്നണു.
ഏ?
എന്റെ അപ്പത്തേക്കാണ് കുറച്ച് ബുദ്ധിമുട്ടാ.
ആ വായിക്കാമെന്ന്.
ഫ്രിഡ്ജിൽ വെച്ചില്ലേ?
ആ
അത് വറക്കാട്ടാ.
എന്താണ് ന്യൂ ഇയർ ആയിട്ട് പരിപാടി?
കുറച്ച് മാറ്റി വെച്ചോട്ടാ, നാളത്തേക്ക് കറി.
രഞ്ജിത്തേട്ടൻ കല്യാണ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
കല്യാണം ബിരിയാണിയാ?
ആ 5 ചിക്കൻ വർക്കുണ്ട്.
അതേതോ കല്യാണ വീട്ടിൽ നിന്ന് ബാക്കി വന്ന് അവര് പാർസലാക്കി കൊടുത്തു.
ആ കല്യാണ. അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കണത്
ഞാൻ പറഞ്ഞേ,
ഓർമ്മയുണ്ടാ ഇതിന് മുന്നേ ഇവര് പോയിട്ട് ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് ചിക്കൻ ഇല്ലാത്ത ബിരിയാണി റൈസ് കൊണ്ടുവന്നത്?
നിങ്ങൾ ചെല്ലുമ്പോ അത് പൂട്ടിയിട്ടില്ലേ? രണ്ടാളെയും കൂടിയിട്ട് എടുക്ക്, രണ്ടാളെയും കൂടിയിട്ട്.
അടിച്ച് മോന്തത്തിരിക്കും ഞാൻ. എന്താ
ബിരിയാണി ചിക്കൻ ചിക്കൻ ഇവിടെ വെക്കാനാ?
അല്ല, ബിരിയാണി പോണ്ട,
ബിരിയാണി മേടിച്ചിട്ടുണ്ട് രഞ്ജിത്തേട്ടൻ.
ഓ,
ചിക്കൻ ഞാൻ മേടിച്ചു.
ഇവിടെ ചിക്കൻ വറക്കുണ്ട്, പിന്നെ പൊറോട്ടയുണ്ട്,
വർക്ക് വേഗം വാ.
External use only.
പൊറോട്ടയുണ്ട്.
പൊറോട്ട നാളത്തേക്കായിരുന്നായി.
പൊറോട്ടയോ
ആണോ? Okay, thank you.
ഇത്തിരി മാറ്റി വെക്കണം, കറി വെക്കാൻ നാളെ അല്ല.
പൊറോട്ട അമ്മ മാറ്റിക്കോ, വറക്കതായിരുന്നു.
കറി ഇന്ന് തന്നെ വെച്ചോ.
കറി തന്നെ വെക്കില്ല, ഇത്തിരി മാറ്റി വെക്കുള്ളൂ.
നാളെ രാവിലെ നിങ്ങൾ എത്ര നേരത്തെ പോവും.
അമ്മ നേരത്തെ വെച്ചോട്ടാ.
കഴിഞ്ഞു. വീട്ടിലെ വിശേഷം പറഞ്ഞ വ്ളോഗ് മൊത്തം ഫുള്ളായി ഗൈസ്. അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കണതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ന്യൂ ഇയറിന് പടക്കം പൊട്ടിക്കണ്ടോ?
ഞാൻ ചായ എടുത്തു കൊടുത്തടി, ദേ വട എടുത്തു കൊടുത്തു.
ആ നിന്റെ കവള് കെട്ടിയാൽ മതി, മാറി മാറി അടിച്ച് പൊട്ടിക്കാം.
ഇവിടെ പടക്കണ്ട് പൊട്ടിക്കാം നമുക്ക്.
വേണ്ടട്ടാ, വേണ്ട വേണ്ട വേണ്ട.
മുകളിൽ പോയി പൊട്ടിക്കാം. ഞങ്ങൾ ന്യൂ ഇയറിന് പൊട്ടിക്കും.
വേണ്ടേ?
ഗൈസ് ഒക്കെ മുണ്ണകളാണ് ഗൈസ്, അതുകൊണ്ട് നമുക്കൊന്നും പറയണ്ട. ഒരു ചിക്കൻ വറക്കട്ടെ. പണിയെടുക്കോ
വീട് കയറി താമസത്തിന് ഗിവ് അവേ ഉണ്ട് കേട്ടാ.
എന്നിട്ട് ഗിവ് അമ്മേനെ. അതെ, നിങ്ങൾക്ക് ആര് വേണമെങ്കിലും ഗിവ് അവേ ഉണ്ട്. 10 പേർക്കാണ് ഓരോ പീസ് മുറിച്ചു കൊടുക്കും.
ഏയ് ഓരോ പീസ് ഒന്നും കൊടുക്കൊന്നുമില്ല, അങ്ങനല്ലേ മുറിച്ചോ മുറി കൂടുന്ന ഐറ്റാ.
ആണോ?
എന്നിട്ട് ഗീവവേ
അത് അമ്മേനെ കൊടുക്കുന്നു. വീട് കയറി താമസല്ലേ അതിന്റെ.
എന്താ കൊടുത്താ നിങ്ങള്?
അയ്യേ, അതെ ഞാനും അതെ.
അധോഗതിയാവും പിന്നെ ചേച്ചി ചേച്ചിക്കും.
കല്യാണത്തിന് മുന്നാണെങ്കിൽ പോട്ടെ എനിക്കാം.
ഈ ശബ്ദം വരെ അടിയിൽ കേൾക്കാറുണ്ട്, എന്നിട്ടില്ലാന്ന്.
ഞാൻ എന്റെ കാര്യം നോക്കി ഡിപ്പെൻഡഡ് ആണ്, അവളവളെ കാര്യം നോക്കി ഡിപ്പെൻഡഡ്.
ഡിപ്പെൻഡഡ് ആണ്.
കമ്മില്ലെങ്കിലും പട്ടില്ല.
അതെ
അതാ പറഞ്ഞപ്പത്
അല്ലേ അല്ലേ
അല്ലേ
പാവാ ചെക്കന്റെ പേരെന്തുട്ടാ?
നെവിൻ
അവനെ അനുഗ്രഹിക്കുക.
അനുകരിക്കാന്ന് പറയണേ പോലെ അനുകരിക്കാന്ന്.
അനുകരിക്കുക.
അനുകരിക്ക,
ഏ?
ആ
അനു ഏതനു?
അനുഗ്രഹിക്കുക, അനുകരിക്കുക.
അനുകരിക്കുക.
ആ
എനിക്കും തെറ്റിയേ, ഞാൻ അനുഗ്രഹിക്കാം.
ഇതൊന്നല്ലേ അമ്മോട് വേറൊരു സാധനം പറയാൻ പറയട്ടാ. ഷിഫ്റ്റിംഗ് പറഞ്ഞമ്മേ.
ഷിറ്റാ.
അല്ലടി, അതൊന്നും
ഷിറ്റ് ചെയ്യാ.
കഥ നീ പറഞ്ഞ.
നീ പറഞ്ഞേ, നീ പറയ്. കിട്ടില്ല, കിട്ടില്ല.
BA English literature student ആണ് കേട്ടാ.
അപ്പൊ നീ ഒന്ന് പറഞ്ഞേ.
So behave, behave yourself.
ആ, അപ്പൊ ഒന്ന് പറയാത്തേ. ആ, ഞാൻ ബിഹേവ് ചെയ്യില്ല, നീ ഒന്ന് പറയ്.
അമ്മ ഇംഗ്ലീഷിൽ തിരിച്ചു പറയാ. ആരാ ചെയ്യില്ല, ആരാ ചെയ്യില്ല നമ്മ?
ഞാനേ ദൈവമേ ഗുരുവായൂരപ്പ വന്നോടുകൂടി
ആര്?
സഹിക്കുന്നില്ല. എന്ത് നല്ല വാഴയില പാത്രം. ഞാൻ എന്നും ഉച്ചയ്ക്ക് വന്ന് ചോറ് നാറുള്ള പാത്രം എന്റെ.
വാഴലയുടെ പാത്ര
പുതിയ കഥ ബിഗ് ബോസിൽ ഒരു കഥ ഉണ്ടാക്കിയ പോലെ. ബിഗ് ബോസിൽ ചേച്ചി അമ്മയും കൂടി അവിടെ രണ്ടെണ്ണം കൂടി കഥ ഉണ്ടാക്കിയ പോലെ.
ഉണ്ട്.
അത് ഞാൻ പറഞ്ഞിട്ട് ഇവര് നിങ്ങൾ കേട്ട ബിഗ് ബോസിലെ കഥയുണ്ടല്ലോ,
പോയോ?
ആ ഒലക്കേലെ ബോസാന്നോ കേറുമ്പോ പറയണ്ടേ, ആഞ്ചന ഞങ്ങൾ
ഇവളെ
അല്ല പിന്നെ, അല്ല പിന്നെ ശവം പറയാ ഞങ്ങള്
ഇതൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത് പറയണ്ടേ. അവിടെ പോയിരുന്നിട്ട് നിന്നെ കുറിച്ച് ഞങ്ങൾ എന്നിട്ട് പറയാ
ഇവളെ
പറയൂലേ.
കാടോടി നടക്കായിരുന്നു.
മൈക്കോല്ലേ, മൈക്കോ സത്യം
ഞാനുണ്ടായോണ്ടന്ന് നിങ്ങളൊക്കെ മിണ്ടാണ്ട് കൊണക്കുത്തിരുന്നു.
അല്ല, അമ്മോട് എനിക്കിവിടെ വേറെ കുറിച്ച് ചിരിച്ചിട്ട് അമ്മോട് കഥ പറയാൻ പറഞ്ഞ അഞ്ചു സ്റ്റാർട്ട് ആക്ഷൻ എന്ന് പറയുമ്പോഴേക്കും ഞാൻ വൈക്കോല് കയറിയിരുന്നു.
അമ്മോടാ പറയാൻ പറഞ്ഞത്.
ഞാനെന്താ പശുവാ?
ഈശ്വരാ, അതൊന്നും കാണിച്ചില്ല.
കാണിച്ചു കാണിച്ചു, ജിയോ ഹോട്ട്സ്റ്റാറിലുണ്ട്.
അല്ല പിന്നെ
ജിൻഡോ കിണറ്റിൽ വീണ കഥയൊക്കെയായിരുന്നു. ഞാൻ എവിടെ നിർത്ത് കിണറ്റിൽ വീണ തട്ടിട. ജിൻഡോ കിണറ്റിന്ന് കേറി വന്നു.
ഇടടി
ഇതൊക്കെ ഞാൻ എന്തിനു പറയാ, നീ എന്നെ എവിടെ ഞാൻ വല്ല പൊട്ട കിണറ്റിലിട്ട് പറയൂ.
ഇടടി
ചിരിക്കാൻ വയ്യ എനിക്ക്.
അതിലിട്.
എന്തായാലും നമ്മളിനി
ചിരിക്കണ ഇവിടെ ആണെങ്കിലും അപ്പൊ തന്നെ ജർമ്മൻ ഷെപ്പേർഡായി.
ആരെ?
കേക്കണ്ട ഈ വ്ലോഗ്.
എന്തുട്ടാ കാണിച്ചവര്?
ആ, ഇറക്കി ഇറക്കി.
എനിക്ക് ചിരിയും വരുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട്.
ഇഞ്ചി വേണ്ട, ഇഞ്ചി.
അവിടെ നിന്നാണെങ്കിലും കൊങ്ങയ്ക്ക് പിടിക്കുന്നു പറഞ്ഞിട്ടാണ് ബിഗ് ബോസിന്റെ ഒരു വിട്ടത്.
എങ്ങടി വരുന്നുള്ളു. ആ.
സായി, കർത്താവേ, അച്ഛനാരാണോ കേറി വന്നിട്ട് സായി സായി ചേട്ടാ എന്ന് വിളിച്ചപ്പോ സായി ഇവളുടെ ആരോ ഒന്നല്ല വിചാരിച്ചത്. സായി സായിയുടെ സായി ചേട്ടൻ വിചാരിച്ചത് സായി ചേട്ടന്റെ വീട്ടിൽ
ഗൈസ്, നമ്മൾ ഇനി കഥകൾ പറഞ്ഞൊന്നും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ നിർത്താണ്. നിർത്താൻ വെച്ചാ ഈ വീഡിയോ ഇത് അടക്കള വ്ളോഗ് നിൽക്കുകയാണ്. നമ്മൾ ഇനി ചിക്കൻ മറക്കട്ടെ.
അടുക്കളയിലെ ബ്ലോക്കിൽ നിൽക്കാന്നാ എന്തിനൊക്കെ കൊന്ന നീ.
ഓ, ഓരോരോ സാധനങ്ങള്.
എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഞാനാദ്യം ഒറ്റയ്ക്ക് പറയട്ടെ.
അമ്മ വാ, ഒരുമിച്ച് പറയാം, വാ പറ.
ഏയ് നീ ഞങ്ങളുടെ കൂടെ പറയണം.
എന്നെ സ്നേഹിച്ച ഇവളെ വെറുത്ത എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ.
Happy New Year!
വാടക വീട്ടിലാണ് അതിന്റെ ഇത് നാല് മറ്റേ അഞ്ചാറ് ബ്രാൻഡ് ഒരുമിച്ച് വെച്ച് അടിച്ചേക്കാണ് കേട്ടാ. ഈശോയി. അല്ലറീണ് ഹാപ്പി ന്യൂ ഇയർ.
എനിക്ക് ശ്വാസമില്ല, ഇന്ന് കരയാണതാ.
ഞാൻ കുറച്ചേരം കൂടി പറഞ്ഞോളാം. നന്ദുവിന്റെ സൗണ്ട് മാത്രം താത്തി കേൾക്കാമല്ലോ.
പക്ഷേ ഇതിപ്പോ ഞാൻ നൂലിട്ടതല്ലേ ഈ ഷെവി കാരണം പറയണ.
അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ എല്ലാവർക്കും
പോണുണ്ട്.
Happy new year.
Happy new year.
അയ്യോ, ഞാൻ പറഞ്ഞില്ല.
Ready, 1 2 3 start.
Happy ആ
എല്ലാവർക്കും ready 1 2 3 pack up.
വേഗാവ്.
Ready 1 2 3 start. എല്ലാവർക്കും happy new year.
Happy new year.
ശരി ഗൈസ്, നമ്മളിനി
ഈ അമ്മ ജമീലാപ്പിയാരിയാ. അമ്മയുടെ വൈബ്രേഷനിൽ പോയത് അടപ്പ് എടുത്താ. ജമീലാപ്പിയാരി ഇതിലും നന്നായിട്ടല്ലേ? Happy new year.
ഇന്ന് കുറെ കഴിയിട്ടാ.
ശരിട്ടാ.
അപ്പൊ നമ്മള് ഇനി ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
എന്തിനിങ്ങനെ കുമ്പിട്ട് കിടക്കണേ?
ഓക്കെ. പാവ എന്റെ രാഹുൽ ചേട്ടൻ പണിയെടുക്കുന്നു. അഞ്ചു പണിയെടുക്കാട്ടില്ല രാഹുൽ ചേട്ടാ, അല്ലേ? രാഹുൽ ചേട്ടൻ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറ.
Happy new year.
ഞാൻ മുഖത്ത് നോക്കി പറയണം. ഇങ്ങോട്ട് തിരി.
കണ്ണിക്കൂടെ മൂക്കിൽ കൂടെ ഇളക്കം വെള്ളം വന്നു തുടങ്ങി.
സപ്പോള എന്റെ കണ്ണിന് തന്നെ വെള്ളം വരുന്നു. പറ ഹാപ്പി ന്യൂ ഇയർ.
ഇത് നല്ല കാര്യം കുറച്ച് വാട്ടി വാടി നല്ല.
ഇതാണ്ട് ഫ്രഷ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളുണ്ട്.
എവിടെ?
അത് കുക്കുമ്പർ വരട്ടെ, എന്നിട്ട് പിഴിഞ്ഞാൽ മതിയില്ലേ?
എവിടെ ഫ്രഷ്?
ഇത് വലുതാവില്ലേ? ഹാപ്പി ന്യൂ ഇയർ പറ.
Happy new year.
Okay, ഞാൻ എന്റെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയണം കേട്ടോ എല്ലാവരോടും.
അത് നീ തന്നെ പറഞ്ഞത്.
ശരി, പണിയെടുക്ക് പണിയെടുക്ക. രാഹുൽ ചേട്ടൻ ചിക്കൻ വറുത്തു. അഞ്ചു ഞാനും കൂടിയിട്ടൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോയതാ. പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ബിരിയാണി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് എടുത്തിട്ടില്ല, തുറക്കണം.
പേടിച്ചു ഞാൻ.
എന്നിട്ടാ ഇത് തുറക്കണം ബിരിയാണി പ്ലേറ്റ്.
നല്ല എരിവേ രാവിലെ.
കല്യാണ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കണത് അമ്മയാണ്. അമ്മ എങ്ങനെയുണ്ട് അമ്മ?
നല്ല ബിരിയാണി
എങ്ങനെയുണ്ട് ബിരിയാണി? ഇഷ്ടായ? ഏ ഇവിടുന്ന് കൊടുന്നല്ലേ ഏത് ബിരിയാണി ഇഷ്ടായ അമ്മയ്ക്ക്?
അവിടുന്നുണ്ട്
കോഴിക്കോട് നിന്ന് കൊടുന്നിട്ട്
രണ്ടും.
എന്നാലും കുറ്റിച്ചിറ ബിരിയാണിയാണ് അന്ന് ഒരു ദിവസം കൊടുന്നില്ലേ?
രണ്ട് ബിരിയാണി.
അതാണ് നല്ലത്, ഇതാണ് നല്ലത്.
എഴുതി വെച്ചിട്ടുണ്ട് കുറ്റിച്ചിറ ബിരിയാണി, കോഴിക്കോട് ബിരിയാണി എന്ന്.
ആ പിന്നല്ലാണ്ട് കൊടുന്നത് രഞ്ജിതണ്ണ അല്ലേ?
അതിട്, എന്നിട്ട് ഇട്.
രഞ്ജിതണ്ണ തേനുണ്ട്.
രണ്ടും നല്ല ബിരിയാണി.
ഞാൻ രഞ്ജിതണ്ണ മറച്ചിട്ടിട്ട് വറുത്ത് ഇത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു പൊരിച്ച ചിക്കൻ എടുത്ത് വെച്ചായിരുന്നു. അതിന്റെ ഉള്ളിൽ ആള് വെച്ചാ അല്ലേ? പാവം ഞാൻ രഞ്ജിതണ്ണ എന്തൊക്കെ പറഞ്ഞെന്നറിയോ മക്കളെ?
പക്ഷെ ഒരെണ്ണുള്ളോ?
വെയിലുണ്ട്.
ആ ആട്ടോ.
ഞാൻ കൈയിട്ട് മന്തി എന്തായാലും വെക്കാൻ പറ്റില്ല ഇനി റൈസ്.
ഞാൻ പോയിട്ടില്ല.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. ന്യൂ ഇയർ അങ്ങനെ അടിച്ചു പൊളിച്ചു. അതിനെ അടിച്ചു പൊളിച്ച വ്ളോഗൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ ഡാൻസ് ഒക്കെ ആയിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. അത് കോപ്പിറൈറ്റ് വരുന്ന ഇഷ്യൂ കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും.
Like, share.
ബൈ.
ആ.